അതിക്രൂരമായ ആൾക്കൂട്ട വിചാരണയും സദാചാര ഗുണ്ടായിസവുമാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല ഹോസ്റ്റലിൽ ജെ എസ് സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്നതെന്ന് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട്. മരണത്തിന് മുമ്പ് സിദ്ധാർത്ഥനെ അതിക്രൂരമായി ഉപദ്രവിക്കുകയും അപമാനിക്കുകയും ചെയ്തെന്നും റിപ്പോർട്ടിലുണ്ട്. ജസ്റ്റിസ് എ ഹരിപ്രസാദ് കമ്മീഷൻ ഗവർണർക്ക് കൈമാറിയ അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
സഹപാഠികളും സീനിയർ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്ന വലിയ സംഘത്തിന്റെ അതിക്രൂരമായ ആൾക്കൂട്ട വിചാരണയും സദാചാര ഗുണ്ടായിസവുമാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല ഹോസ്റ്റലിൽ സിദ്ധാർത്ഥ് നേരിട്ടതെന്നാണ് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. ശാരീരികവും മാനസികവുമായി സിദ്ധാർത്ഥിനെ ഉപദ്രവിച്ചതായും സിദ്ധാർത്ഥിന് നേരെ ഹോസ്റ്റലിൽ ഉണ്ടായത് ഒറ്റപ്പെട്ടതോ ആദ്യത്തേതോ ആയ സംഭവമല്ലെന്നാണ് കമ്മീഷന് മൊഴി ലഭിച്ചത്. സമാനമായ രണ്ട് സംഭവങ്ങൾ മുൻകാലങ്ങളിൽ നടന്നിട്ടുണ്ടെന്ന് കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് അംഗം അന്വേഷണ കമ്മീഷന് മൊഴി നൽകിയതും റിപ്പോർട്ടിലുണ്ട്. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കാതെയും കോളേജ് സർവകലാശാല അധികൃതരെ അനുസരിക്കാതെയും ഒരു സംഘം വിദ്യാർത്ഥികൾ തെറ്റായി പ്രവർത്തിച്ച് നിയമം കയ്യിലെടുത്തതായി റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. സിദ്ധാർത്ഥിനെ ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. പതിനാറിന് വൈകിട്ട് ക്യാമ്പസിലെ ചെറിയ കുന്നിനു മുകളിൽ പരസ്യ വിചാരണ നടത്തിയെന്നും തുടർന്ന് ഹോസ്റ്റലിലെ ഇരുപത്തി ഒന്നാം നമ്പർ മുറിയിലെത്തിച്ച് വീണ്ടും ചോദ്യം ചെയ്ത് ദീർഘനേരം മർദ്ദിച്ചെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് സിദ്ധാർത്ഥിനെ മെൻസ് ഹോസ്റ്റൽ അങ്കണത്തിലേക്ക് വലിച്ചിഴച്ച് എത്തിച്ച് വീണ്ടും മർദ്ദിക്കുകയും അസഭ്യ വർഷം നടത്തുകയും ചെയ്തു. ഹോസ്റ്റലിലെ താമസക്കാർ ബാൽക്കണിയിൽ കാഴ്ചക്കാരായിരുന്നു എന്നും അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. സിദ്ധാർത്ഥ മരിച്ച സ്ഥലത്ത് നിന്ന് ഉച്ചത്തിലുള്ള നിലവിളി കേട്ടതായി മൊഴി ലഭിച്ചതായും കമ്മീഷൻ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വന്തം നിലയ്ക്ക് വിചാരണ നടത്തി കുറ്റക്കാരെ കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഹോസ്റ്റലിൽ ഒരു സംഘം നടത്തിയിരുന്നതെന്നും എന്നാൽ ഇവരെ നിയന്ത്രിക്കേണ്ടവർ കടമ നിർവഹിച്ചില്ലെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. വൈസ് ചാൻസലർക്കും ഡീനും ഉൾപ്പെടെ ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന പുതിയ വസ്തുതകളും പുറത്തു വന്നിരിക്കുന്നത്. Jaihind news, Thiruvananthapuram.